നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കാലവർഷം കഴിഞ്ഞെങ്കിലും വീണ്ടും മഴ കനക്കുകയാണ് ഇന്നും നാളെയും കേരളത്തിൽ മഴ കനക്കുമെന്ന് റിപ്പോർട്ട് ആഗോള മഴ പാത്തിയായ എം ജെ ഒ അതായത് മാഡൻ ജൂലിയൻ ഔസലേഷൻ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങുന്നതാണ് മഴയ്ക്ക് കാരണം മേഘങ്ങൾ കൂട്ടമായി ഭൂമധ്യരേഖയ്ക്ക് കുറുകെ നീങ്ങുന്നതാണ് എം ജെ ഒ പ്രതിഭാസം അമേരിക്കൻ ശാസ്ത്രജ്ഞരായ റോളന്റ് മാഡനും പോൾ ജൂലിയനും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കണ്ടെത്തിയതിനാലാണ് ഈ പേര് വന്നത് എന്തായാലും ഏതൊക്കെ ജില്ലകളാണ് അലേർട്ട് ഉള്ളതെന്ന് നോക്കാം ഇന്ന് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കോട്ടയം ഇടുക്കി പത്തനംതിട്ട ആലപ്പുഴ എറണാകുളം തൃശൂർ പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് എം ജെ ഒ സ്വാധീനത്താൽ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദങ്ങളും രൂപം കൊണ്ടേക്കും കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടത്തരം മഴയ്ക്കോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കോ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു മിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട് അതുകൊണ്ട് ജാഗ്രത പാലിക്കണം അതേസമയം സംസ്ഥാനത്ത് ചില അപകടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കോട്ടയം കുമരകം പാതയിൽ ബണ്ട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് മരം വീണു ആളപായമില്ല ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വൈകിട്ട് ഏഴ് മുതൽ രാവിലെ ഏഴ് വരെ യാത്ര നിരോധിച്ചു ചപ്പാത്ത് കട്ടപ്പന റോഡിൽ ആലടി ഭാഗത്ത് പഴയ കൽക്കെ റോഡ് അപകടാവസ്ഥയിലായതിനാൽ ഗതാഗതം നിരോധിച്ചു കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ബസ്സിന് മുകളിലേക്ക് കടപുഴകി വീണ മരത്തിന്റെ ചില്ലകൾ പതിച്ചു കുട്ടികൾ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു മങ്ങാട് ഗവൺമെന്റ് എച്ച് എസ് എസ് വളപ്പിലെ കൂറ്റൻ മരമാണ് കടപുഴകിയത് കനത്ത ജലപാതത്തെ തുടർന്ന് തെങ്കാശി കുറ്റാലം വെള്ളച്ചാട്ടം ആര്യങ്കാവ് പാലരുവി വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലേക്ക് പ്രവേശനം തടഞ്ഞിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തൊന്ന് വീടുകൾ ഭാഗികമായി തകർന്നു നഗരത്തിൽ മട്ടാഞ്ചേരി പാലത്തിന് സമീപം രാവിലെ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു ദമ്പതികൾക്ക് പരിക്കേറ്റു സ്കൂട്ടറിൽ വരികയായിരുന്ന വഴി മൈഥിലി ജംഗ്ഷനിൽ ഷിയാദ് മൻസിലിൽ ഉനൈസ് ഭാര്യ അലീര എന്നിവർ മഴയെ തുടർന്ന് വഴിയോരത്ത് നിൽക്കുമ്പോഴാണ് മരക്കുമ്പ് വീണത് ഇരുവരും തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഉനൈസിന്റെ നില ഗുരുതരമാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് പാലക്കയം വട്ടപ്പാറ ചെറുപുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത് വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാതി സ്ഥിതി ചെയ്യുന്നുണ്ട് മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടു ഇതിന്റെ ഫലമായി കേരളത്തിൽ വ്യാപകമായ ഇടിമിന്നലോടും കാറ്റോടും കൂടി അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത ഇന്ന് അഞ്ച് ജില്ലകളാണ് ഓറഞ്ച് അലർട്ട് നാളെ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളും പതിനെട്ടിന് കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് എന്നീ ജില്ലകളും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ കിട്ടുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത് അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത് അതിനാൽ അപ്രതീക്ഷിത മലവെള്ള പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാം നഗരപ്രദേശങ്ങളും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട് മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട് മലയോര മേഖലയിലുള്ളവരും ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത